ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയത്. എന്നാൽ ഇത് മാലാഖമാരുടെ അപ്പമാണ്. സ്വർഗം ഭൂമിക്ക് തന്ന സമ്മാനമാണ്. ഈ അപ്പം ജീവിക്കുന്നു, ഇതിന് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ചരിത്ര ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ഒരേ ഒരു കാര്യം, ഇത് കർത്താവിൻ്റെ ശരീരമാണ്, ഇത് ജീവിക്കുന്നു എന്ന പരമമായിട്ടുള്ള സത്യമാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ സീറോ മലബാർ കുർബാന ആരംഭിക്കുന്നത് അന്നാ പെസഹ തിരുനാളിൽ എന്ന് ആലപിച്ചുകൊണ്ടാണ്. വളരെ അർത്ഥമേറിയ ആഴമേറിയ ദൈവശാസ്ത്ര ചിന്ത ഉൾക്കൊള്ളുന്നൊരു പദമാണ് അന്ന് ആ പെസഹ തിരുനാളിൽ കർത്താവ് സ്ഥാപിച്ച വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തുടങ്ങുക. നമുക്കറിയാം, പഴയ നിയമത്തിൽ പെസഹ തിരുനാള് വലിയ ഒരു വിമോചനത്തിൻ്റെ വിടുതലിൻ്റെ ആഘോഷമായ ഒരു അനുസ്മരണമായിട്ടാണ് ഇസ്രായേൽ ജനം കൊണ്ടാടിയിരുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ കാണുന്ന പെസഹ ആചരണത്തിൻ്റെ അതേ പശ്ചാത്തലത്തിലായിരിക്കണം വിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചത്. അന്ന് ആ പെസഹ തിരുനാളിൽ സംഭവിച്ചതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാന ആരംഭിക്കുക. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ പെസഹ വിടുതലിൻ്റെയും വിമോചനത്തിൻ്റെയും ഓർമ്മ നിരന്തരം ഇസ്രായേൽ ജനത്തിന് കൊടുത്തിരുന്നു. ഇന്ന് പുതിയ നിയമത്തിലെ ഈ പെസഹ തിരുനാൾ, അല്ലെങ്കിൽ പുതിയ നിയമത്തിലെ ഈ പരിശുദ്ധ കുർബാന പെസഹയുടെ അതിൻ്റെ അനുസ്മരണത്തിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്നും വിശുദ്ധ കുർബാന വിടുതലിൻ്റെയും വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഓരോ വ്യക്തിക്കും അതൊരു അനുഭവമായിട്ട് മാറുന്നതിൻ്റെയും കൂടെ ഉള്ള ഒരു കൂദാശയാണ്. എന്ന് പറഞ്ഞാൽ ബന്ധനങ്ങളിൽ നിന്ന് വിടുതലും എല്ലാ തകർച്ചകളിൽ നിന്നും മോചനവും നമുക്ക് തരുന്ന വലിയ ഒരു ദൈവിക രഹസ്യമാണ് ഓരോ ദിവസവും നാം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന. കൃത്യമായിട്ട് പറഞ്ഞാൽ മനുഷ്യൻ്റെ പാദങ്ങളോളം താഴ്ന്നിറങ്ങി അവൻ്റെ പാദം കഴുകിയാണ് ഈശോ അന്ന് ആ പെസഹ തിരുനാളിൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കുക. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ഭക്ഷണമായി ഈശോ മാറിക്കൊണ്ടാണ് തന്നെ തന്നെ ഈശോ മനുഷ്യവർഗത്തിന് നൽകുക. ഇന്നും പരിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ അത് അർത്ഥവത്താകണമെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളുടെ പാദങ്ങളോളം താഴുവാനും എളിമപ്പെടാനും അവന് വേണ്ടി മുറിവേൽക്കാനും സന്നദ്ധതയുള്ളൊരു മനസ്സാണ് വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ആദ്യത്തെ യോഗ്യത.
അതുമല്ലെങ്കിൽ മുറിവേറ്റുകൊണ്ട് സഹോദരന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ, വേദനകൾ സ്വീകരിച്ചുകൊണ്ട് സഹോദരനെ ഉയർത്താൻ, മനുഷ്യവർഗത്തിന് രക്ഷകനായി മാറാൻ നമുക്ക് കഴിയണം ഓരോ പരിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ. ഒറ്റ വാക്കിൽ, ഈശോ അന്ന് ആ പെസഹ തിരുനാളിൽ ദിവ്യകാരുണ്യമായി മാറിയതുപോലെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കും ദിവ്യകാരുണ്യമായി മാറാനുള്ള വിളിയാണ് ഓരോ ബലിയർപ്പണവും ഓരോ പരിശുദ്ധ കുർബാന സ്വീകരണവും. അതിലൂടെ എൻ്റെ വ്യക്തി ജീവിതത്തിലും ഈ ലോകത്തിലും സമൂഹത്തിലും മറ്റുള്ളവർക്കും ഞാൻ ദിവ്യകാരുണ്യമായി മാറുകയാണ് ഈശോയെപ്പോലെ. വിടുതലിൻ്റെയും വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വലിയൊരനുഭവം എനിക്ക് ലഭിക്കണമെങ്കിൽ പാദങ്ങളോളം താഴ്ന്നിറങ്ങാനുള്ള നല്ല മനസ്സ് നമുക്കുണ്ടാവണം. എളിമ നിറഞ്ഞ ഒരു ഹൃദയമുണ്ടാവണം. തർക്കങ്ങളില്ലാതെ സഹനങ്ങളെ സ്വീകരിക്കാൻ, പരാതികളില്ലാതെ മുറിവുകളേൽക്കാനുള്ള ഈശോയുടെ മനോഭാവം നമുക്ക് പുലർത്താം. ഇതാണ് പരിശുദ്ധ കുർബാന അർപ്പിക്കുവാനുള്ള ആദ്യത്തെ നമ്മുടെ മനോഭാവം, ആദ്യമേ നമുക്ക് വേണ്ട നമ്മുടെ യോഗ്യത. പരിശുദ്ധ കുർബാന എന്ന ഈ മഹാരഹസ്യം അത് ഒരു അനുസരണത്തിൻ്റെ അർപ്പണം കൂടിയാണ്. നമ്മുടെ സീറോ മലബാർ കുർബാന ആരംഭിക്കുമ്പോൾ ഒന്നാ പെസഹ തിരുനാളിൽ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് നമ്മൾ പറഞ്ഞു. അതിൻ്റെ അടുത്ത ഭാഗം കർത്താവ് അരുളിയ കൽപ്പന പോലെന്നാണ്. അതിൻ്റെ ഗദ്യഭാഗത്ത് നമ്മുടെ കുർബാന ആരംഭിക്കുന്ന ഇപ്രകാരമാണ്: കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് നമുക്ക് ഈ വിശുദ്ധ ബലി അർപ്പിക്കാം. വിശുദ്ധ കുർബാന അർപ്പണം ഈശോ നൽകിയ ഒരു കൽപ്പനയുടെ പൂർത്തീകരണമാണ്. ഈശോ പറഞ്ഞല്ലോ, നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഈശോയുടെ ഈ പരമോന്നത ദാനത്തിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെന്ന് ഈശോ നൽകിയ കൽപ്പനയുടെ പൂർത്തീകരണമാണ് ഓരോ വിശുദ്ധ കുർബാന അർപ്പണവും. വ്യക്തമായിട്ട് പറഞ്ഞാൽ പരിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ ദാനങ്ങളിൽപ്പെട്ട ഒരു ദാനം മാത്രമല്ല, മറിച്ച് അത് പരമോന്നതമായ, ഏറ്റവും പരമോന്നതമായ ദൈവിക ദാനമാണെന്ന് എക്ലേസിയ ദൗക്രിസ്തിയ എന്ന ചാക്രിക ലേഖനത്തിൽ മാർപ്പാപ്പ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ പഠനങ്ങളിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്. ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സും അതിൻ്റെ ശക്തി കേന്ദ്രവും പരിശുദ്ധ കുർബാന അർപ്പണമാണ്. പരിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെയാണ് ഒരു വ്യക്തിയുടെ വിശ്വാസവും ഉപവിയും പ്രത്യാശയും ഒക്കെ ബലപ്പെടുന്നതും ആ പുണ്യങ്ങൾ നിലനിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ നാം പരിശുദ്ധ കുർബാന അർപ്പണത്തിലേക്ക് കടന്നു വരുമ്പോൾ ഓർക്കുക, ഇത് വെറുമൊരു കുർബാന ബലി അർപ്പണത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ സ്നേഹമുള്ള കൽപ്പനയുടെ, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിനെന്ന് ഈശോ നൽകിയ കൽപ്പന എളിമയോടെ വിനയത്തോടെ ഞാൻ അനുസരിക്കുന്നതിൻ്റെ ഭാഗവും കൂടിയാണത്.
ഈ ഒരു അനുസരണത്തിന്റെ പിൻബലത്തിലാണ് ഓരോ കുർബാന അർപ്പണവും കൃപയുള്ളതായി മാറുന്നത്. വെറുതെ വന്ന് ഒരു വ്യക്തി തനിക്കിഷ്ടമുണ്ടെങ്കിൽ കൂടേണ്ട ഒരു കൂദാശയല്ല പരിശുദ്ധ കുർബാന. ഒരു വ്യക്തിക്ക് സമയമുണ്ടെങ്കിൽ കടന്നു വന്ന് പങ്കെടുക്കേണ്ട ഒന്നല്ല പരിശുദ്ധ കുർബാന. അത് ഈശോ നമുക്ക് വ്യക്തിപരമായി സഭയ്ക്കും നമുക്കും നൽകിയ ഒരു കൽപ്പനയോടുള്ള വിധേയത്വവും അനുസരണമാണ്. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ കുർബാന അർപ്പണം നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമാകണമെങ്കിൽ, അതൊരനുഗ്രഹമായിട്ട് മാറണമെങ്കിൽ അനുസരണവും വിധേയത്വവും ദൈവഹിതത്തോടുള്ള പരിപൂർണ കീഴടങ്ങലുമുള്ള ഒരു ജീവിതത്തിന് അത് അനുഗ്രഹമായിട്ട് മാറും. ധിക്കാരവും അനുസരണക്കേടും വിധേയത്വമില്ലായ്മയുമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കുർബാന ചിലപ്പോഴെങ്കിലും നിരർത്ഥകമായി മാറില്ല എന്നൊരാശങ്ക എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഓരോ ബലിയർപ്പണത്തിനണയുമ്പോഴും പ്രധാനമായി നാം സൂക്ഷിക്കേണ്ട മനോഭാവം അനുസരണത്തിൻ്റെ, വിധേയപ്പെടലിൻ്റെ, കീഴടങ്ങലിൻ്റെ, സർവശക്തനായ ദൈവത്തിന് നമ്മുടെ ജീവിതം കീഴ്പ്പെടുത്തുന്നതിൻ്റെ ആഘോഷവും അനുസ്മരണവും അതിൻ്റെ ബലിയർപ്പണവുമാണ് ഓരോ കുർബാനയിലും നടക്കുക. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.